നമ്മുടെ ലോക്കൽ മലയാളം ചാനലുകൾ ദേശീയ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ വല്ല മോദിക്കെതിരെയുള്ളതാണെങ്കിൽ ചെയ്യും. അതല്ലെങ്കിൽ ഉദ്ദണ്ഡപ്പൂരിൽ ഏതെങ്കിലും ഒരു പള്ളിയിലെ കപ്പ്യാരെ ആരെങ്കിലും തുറിച്ചു നോക്കി എന്നൊക്കെ പറഞ്ഞ് അതെടുത്തിട്ട് മുഴിപ്പിക്കും. ഇതല്ലാതെ കാര്യമായ വാർത്തയൊന്നും മലയാളം ചാനലുകൾ കാണിക്കാറില്ല. തരക്കേടില്ല, ഈ ലോക്കൽ ചാനലുകളുടെയൊക്കെ സ്വഭാവമാണത്. അപ്പോൾ അവരാ സ്വഭാവത്തിൽ തുടരട്ടെ. അതിൽ നിന്ന് എനിക്കുണ്ടാകുന്ന പ്രയാസം ഈ ഒരു വാർത്താ അവലോകനം എന്നതിൽ പകരം വാർത്ത വായിക്കുക എന്നുള്ളൊരു ജോലി കൂടെ എനിക്ക് ഏറ്റെടുക്കേണ്ടി വരുന്നു. എന്ത് ചെയ്യാം? നമ്മളെ മലയാളികളുടെ പ്രിയോറിറ്റിയിൽ വരുന്ന ഒരു സ്ഥലമല്ല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ. കുറച്ച് നാളായിട്ട് മണിപ്പൂർ കലാപം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ബഹളം വയ്ക്കുക. അതിന് കാരണം മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾക്ക് എന്തോ സംഭവിക്കുന്നു, കേരളത്തിൽ കുറച്ച് ക്രിസ്ത്യാനികളുണ്ട്, അപ്പോൾ ആ ക്രിസ്ത്യാനികളെ എല്ലാം BJPക്കെതിരായിട്ട് തിരിക്കാം, ഈ ഒരു താല്പര്യമല്ലാതെ ആ സംഭവത്തിൻ്റെ പോലും റൂട്ട് കോസിലേക്കൊന്നും മാധ്യമങ്ങൾ പോകാറില്ല. ക്രിസ്ത്യാനികൾ എന്താ പീഡനം അനുഭവിക്കുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുകയാണോ, ബിഷപ്പ് തിരുമേനി എണീക്ക് മുദ്രാവാക്യം വിളിക്ക്, ഈ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഈ വാർത്തകളൊക്കെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിനെ പറ്റി നമ്മൾ മൗനമാണ്. നോർത്ത് ഈസ്റ്റ് നമ്മളുടെ പ്രധാനപ്പെട്ട അതിർത്തി സംസ്ഥാനങ്ങളാണ്. നമുക്കിപ്പോൾ മേഘാലയയുടെയോ അരുണാചൽ പ്രദേശിൻ്റെയോ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാമോ? ഇല്ല, ഗൂഗിൾ ചെയ്ത് നോക്കണം. അവരും അതുപോലെയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അവിടുത്തുകാരും ഗൂഗിൾ ചെയ്യും. അത്രയ്ക്ക് ദൂരമുണ്ട്. പ്രിയോറിറ്റിയും കുറവാണ്. നമ്മുടെ മനസ്സിൽ അവർക്കും പ്രിയോറിറ്റി കുറവാണ്, അവരുടെ മനസ്സിൽ നമുക്കും പ്രിയോറിറ്റി കുറവാണ്. ഡൽഹിയിലിരിക്കുന്ന ഒരാളിന് കേരളത്തിനും പ്രിയോറിറ്റി കുറവാണ്, അരുണാചൽ പ്രദേശിനും പ്രിയോറിറ്റി കുറവാണ്. എന്ന് വെച്ച് അരുണാചൽ പ്രദേശും കേരളമൊന്നും ഭാരതത്തിൻ്റെ ഭാഗമല്ല എന്ന് വിചാരിക്കാമോ? ഇല്ല. നമ്മളെപ്പോലെ അഥവാ നമ്മളെക്കാൾ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അതിർത്തി സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. അവിടുത്തെ മുഖ്യമന്ത്രി പേമ ഖണ്ഡു BJPക്കാരനാണ് കേട്ടോ. പേമ ഖണ്ഡു TV-ക്കാരോട് സംസാരിക്കുന്നതിനിടയ്ക്ക് ഈ അരുണാചൽ പ്രദേശിൻ്റെ അപ്പുറത്ത് ചൈനയാണല്ലോ, അപ്പോൾ ചൈന അരുണാചൽ പ്രദേശ് അതിർത്തിയെപ്പറ്റി ചോദ്യം വന്നു. പേമ ഖണ്ഡു ഒരു കൂസലുമില്ലാതെ പറഞ്ഞു, ചൈനയുമായിട്ട് ഞങ്ങൾക്ക് അതിർത്തിയൊന്നുമില്ലല്ലോ, അരുണാചൽ പ്രദേശിന് ചൈനയുമായിട്ട് അതിർത്തിയില്ല, ടിബറ്റുമായിട്ടാണ് അതിർത്തി എന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, ബോംബിടുന്ന ഒരു പരിപാടിയാണ്.
ആലോചിച്ച് നോക്കൂ, 1950-ന് മുമ്പ് ആ പ്രദേശമൊക്കെ ടിബറ്റായിരുന്നു. പിന്നീടത് ചൈന കീഴടക്കിയതാണ്. അത് കഴിഞ്ഞ് 62-ലെ യുദ്ധത്തിൽ നമ്മുടെയും കുറേ സ്ഥലം അവർ കീഴടക്കി. അവർ അരുണാചൽ പ്രദേശിനെ തെക്കൻ ടിബറ്റ്, എന്താ സദാങ് എന്നോ അങ്ങനെ എന്തോ ഒരു പേരൊക്കെയാണ് അവരിട്ടിരിക്കുന്നത് അരുണാചൽ പ്രദേശിന്. അപ്പോൾ ഇതിന് ടിബറ്റിന് തന്നെ അവർ സിങ് സാങ് എന്നൊക്കെ പേരിടും. സിങ് സാങ്ങിൻ്റെ തെക്ക് വശത്ത് സെദാങ് എന്ന് പറഞ്ഞ പേര്, ഇങ്ങനെ അവർക്ക് തോന്നിയ പോലെ പേരിടും. പേമ ഖണ്ഡു പറഞ്ഞു, കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് 5 തവണയെങ്കിലും ഭാരതത്തിലെ, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശിലെ പല സ്ഥലങ്ങളുടെയും പേര് അവർ മാറ്റിയിട്ടുണ്ട്. അവർ മാറ്റിയാൽ നമുക്കെന്താ? പക്ഷേ അതൊരു ശല്യമാണ്. നമ്മളൊരു ലോകഭൂപടം വരച്ചിട്ട് അമേരിക്കയുടെ പേര് ഇടപ്പള്ളി എന്നിടുന്നു. എന്നിട്ട് അതെന്താ ഇടപ്പള്ളി എന്നിട്ടിരിക്കുന്നത്? അത് ഇട്ടു, അമേരിക്ക ഞങ്ങളുടെയാണ്. അല്ല, അതെങ്ങനെയാണ് അമേരിക്ക ഇന്ത്യയുടെ ആകുന്നത്? അല്ല, അത് നമുക്ക് ചർച്ച ചെയ്യാം. തർക്കമല്ലേ, നമുക്ക് ചർച്ച ചെയ്യാം. ഇങ്ങനെ ഇടപ്പള്ളി ചർച്ചയിൽ കൊണ്ടുവരിക എന്നുള്ളൊരു സമ്പ്രദായം. എങ്ങുമില്ലാത്ത ഇടപ്പള്ളിയാണ് നമ്മൾ കൊണ്ടുപോയിട്ട് ചർച്ചയ്ക്ക് വയ്ക്കുന്നത്. ഇതാണ് ചൈനയുടെ തന്ത്രം. ചോദിക്കുമ്പോൾ ചൈന പറയും, ഓ അങ്ങനെയാണോ, നിങ്ങളുടെയാണോ ആ സ്ഥലം, നമുക്ക് ചർച്ച ചെയ്യാം. എടാ എന്ത് ചർച്ച ചെയ്യാം? മര്യാദയ്ക്ക് സ്ഥലപ്പേര് മാറ്റാന്ന് വെച്ചാൽ ഞാൻ സ്ഥലത്തിന് പേരിട്ടല്ലേ ഉള്ളൂ ചേട്ടാ, അതിന് ചേട്ടൻ കയറി ചൂടാവുന്നെന്തിനാ? എനിക്ക് ആ സ്ഥലം എൻ്റേതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യണ്ടേ? ചെയ്യണം. അതാണ് പണ്ട് EMS പറഞ്ഞത്, അവരുടേതെന്ന് അവർ പറയുന്നതും നമ്മുടേതെന്ന് നമ്മൾ പറയുന്നതുമായ സ്ഥലത്തെ പറ്റിയുള്ള ചർച്ച എന്നൊക്കെ. ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുന്നതാണ് ചൈനയുടെ സ്വഭാവം. പേമ ഖണ്ഡു ഒരു കാര്യം തീരുമാനിച്ചു, ഇതേ നാണയത്തിൽ തിരിച്ചടിക്കാം. അതുകൊണ്ടാണ് പേമ ഖണ്ഡു പറഞ്ഞത്, ചൈനയുമായിട്ട് ഞങ്ങൾക്ക് ബോർഡറൊന്നുമില്ല, ഞങ്ങൾക്ക് ബോർഡറുള്ളത് ടിബറ്റുമായിട്ടാണ്. അതിനർത്ഥം വേറൊന്നുകൂടിയാണ്, ടിബറ്റിനെ ആക്രമിച്ച് ചൈന കീഴ്പ്പെടുത്തി വച്ചിരിക്കുന്നു. Pak occupied Kashmir POK എന്ന് നമ്മൾ പറയുന്നത് പോലെ ഇനി COT എന്ന് വേണം പറയാൻ എന്നൊരർത്ഥം കൂടി അതിനുണ്ട്. China occupied Tibet. ഇത് പറഞ്ഞു. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം സിക്കിമിൽ നിന്ന് ഒരു രാജ്യസഭാ MP ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഇച്ചിരി കടുപ്പപ്പെട്ടതാണ്, ഡോർജെ ഷെറിങ് ലെപ്ച. ഇവരുടെയൊക്കെ പേരുകൾ ഉച്ചരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഈ സിക്കിംകാരുടെയും ഒക്കെ പേരുകൾ അല്പം കോംപ്ലിക്കേറ്റഡാണ്. എന്നാൽ പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. മലയാളിക്ക് ഏത് വാക്കും വഴങ്ങും എന്നുള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മിസ്റ്റർ ലെപ്ച രാജ്യസഭ MP ആണ്, BJPക്കാരനാണ്, സിക്കിമിൽ നിന്നാണ്. അദ്ദേഹം ഈ പേമ ഖണ്ഡുവിനെ സപ്പോർട്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഭാരതത്തിന് തന്നെ ചൈനയുമായിട്ട് ഒരു ബോർഡറും ഇല്ല.
ഭാരതത്തിന് ബോർഡറുള്ളത് ടിബറ്റുമായിട്ടുണ്ട്, ബർമയുമായിട്ടുണ്ട്, ഇതൊക്കെ ശരി, ഭൂട്ടാനുമായിട്ടുണ്ട്. അല്ലാതെ ചൈനയുമായിട്ട് എന്ത് ബോർഡർ? ചൈനയുമായിട്ട് ബോർഡറൊന്നും നമുക്കില്ല. ഞാൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത് പട്ടാളക്കാരോടും ഈ മിലിറ്ററി നോക്കുന്ന ആൾക്കാരോടുമെല്ലാം അവർക്ക് നിർദ്ദേശം കൊടുക്കണം, ഇനി മേലിൽ ഇതിനെ ഇൻഡോ ചൈന ബോർഡർ എന്ന് വിളിക്കരുത്, ഇൻഡോ ടിബറ്റ് ബോർഡർ എന്ന് വേണം വിളിക്കാൻ. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടെ വഷളായി. കാരണം ഈ ലെപ്ച കഴിഞ്ഞ 2024 ബജറ്റ് ചർച്ചയിൽ രാജ്യസഭയിൽ തന്നെ ഈ പ്രസംഗം നടത്തിയിരുന്നു. ചൈന കാണിക്കുന്നത് തെമ്മാടിത്തരമാണെന്നും അത് ചൈനയല്ല ടിബറ്റാണെന്നും നമ്മളിതിനെ അംഗീകരിക്കാൻ പാടില്ലെന്നും അതിർത്തി പുനർനാമകരണം ചെയ്യണമെന്നും ഇൻഡോ ടിബറ്റിന് അതിർത്തി എന്ന് വേണം വിളിക്കാമെന്നും പറഞ്ഞിട്ട് ഉജ്ജ്വലമായൊരു പ്രസംഗം രാജ്യസഭയിൽ നടത്തി 2024. ആരും റിപ്പോർട്ട് ചെയ്തില്ല. അരുണാചൽ പ്രദേശിനും സിക്കിമിനെയൊക്കെ ആരും മൈൻഡ് ചെയ്തു പോകാൻ പറ. ബട്ട് ഇങ്ങനെ പ്രസംഗിക്കുന്നതിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സപ്പോർട്ടില്ലേ? ഉണ്ട് എന്ന് വേണം കരുതാൻ. കാരണം മോദിയോ ജയശങ്കറോ ആരും തന്നെ ആ MP-യോട് ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞില്ല. ഇത് നേരെ ഇതിൻ്റെ ഉത്തരവാദിത്വം പോയി നിൽക്കുന്നത് ജയശങ്കറിൻ്റെ തലയിലാണല്ലോ. അദ്ദേഹം ഒരക്ഷരം മിണ്ടിയില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ ജൂലൈ 13-നും 14-നുമാണ് ഈ രണ്ടു പേരും പത്രക്കാരോട് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ യൂട്യൂബിലുണ്ട്. പേമ ഖണ്ഡു, ലെപ്ച, ഈ രണ്ട് പേരുകൾ നിങ്ങൾ സെർച്ച് ചെയ്താൽ യൂട്യൂബിൽ കിട്ടും. കോപ്പിറൈറ്റ് പണ്ടാരടങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ കാണിക്കാത്തത്. ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണുകയും ചെയ്തു, കണ്ട് ബോധ്യപ്പെട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഈ വിഷയം ഇത്ര ചൂടാവാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം ദലൈലാമയ്ക്ക് 90 വയസ്സായി. പുതിയ ദലൈലാമയെ നിയമിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത പരന്നു. ആ പുതിയ ദലൈലാമയുടെ നിയോഗം അല്ലെങ്കിൽ നിയമനം ഇപ്പോൾ ഇരിക്കുന്ന ദലൈലാമ അവരുടെ ടിബറ്റൻ ചിട്ടവട്ടങ്ങളോടെ ആയിരിക്കും ചെയ്യുക എന്ന് വാർത്ത വന്നു. ചൈനയ്ക്കത് പിടിച്ചില്ല. ചൈന പറഞ്ഞു, ആ ദലൈലാമയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അടുത്ത ദലൈലാമ ചൈനീസ് ഗവൺമെൻറ്റായിരിക്കും തീരുമാനിക്കുന്നത്. ഇതിന് കാരണം ചൈനീസ് ഗവൺമെൻറ് ഇതിൽ തലയിടേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഒരു ആധ്യാത്മിക ആചാര്യൻ്റെ പദമാണല്ലോ, ആ പദവിയാണല്ലോ. അതേസമയം ടിബറ്റിൻ്റെ ഭരണാധികാരിയും. അപ്പോൾ ചൈനയ്ക്ക് വേണ്ടത് അവർ പറഞ്ഞാൽ കേൾക്കുന്നൊരു ദലൈലാമ വേണം.
അവർക്ക് വേണ്ടി ലോകം മുഴുവൻ നടന്ന് സഞ്ചരിച്ച് പറയണം, ടിബറ്റിനെ ഒരിക്കലും ചൈന ആക്രമിച്ചില്ല, ടിബറ്റിലെ ജനത ചൈനീസ് പട്ടാളത്തെ വിളിച്ചു വരുത്തുകയായിരുന്നു. അവർ വന്നതിന് ശേഷമാണ് ടിബറ്റിന് എന്തെങ്കിലും പുരോഗതിയും കഞ്ഞി കുടിക്കാനുള്ള ഗതിയും ഉണ്ടായത് എന്ന് നാടെമ്പാടും വിളിച്ചു പറയണം. അങ്ങനത്തെ ഒരു ദലൈലാമയെ വേണം, അവരുടെ കളിപ്പാവയായിട്ട് വേണം. അത് പറ്റില്ല എന്ന് ആദ്യം പറഞ്ഞത് കിരൺ റിജിജുവാണ്. അദ്ദേഹവും വടക്ക് കിഴക്കനാണല്ലോ. അദ്ദേഹം ആ തനി സ്വഭാവം കാണിച്ചിട്ട് പറഞ്ഞു, ചൈനയുടെ മനസ്സിലിരിക്കട്ടെ, ഈ കാര്യം ഇവിടുത്തെ ദലൈലാമ തന്നെ തീരുമാനിക്കും എന്ന് പറഞ്ഞു. പ്രശ്നം വഷളാകുമെന്ന് കണ്ടപ്പോൾ ദലൈലാമ പറഞ്ഞു, എനിക്ക് 90 വയസ്സായി എന്നുള്ളത് സത്യമാണ്, പക്ഷേ ഞാൻ കുറഞ്ഞതൊരു 130 140 വയസ്സ് വരെ ജീവിച്ചിരിക്കും, അതുകൊണ്ട് എൻ്റെ സ്ഥാനം കണ്ട് ആരും മോഹിക്കണ്ട എന്ന് പറഞ്ഞു. അതങ്ങനെ കളിയിലും ചിരിയിലുമൊക്കെ അവസാനിച്ചു. പക്ഷേ പേമ ഖണ്ഡു വിട്ടില്ല. പേമ ഖണ്ഡു പറഞ്ഞു, ഇവർ ഈ മാപ്പ് പേര് മാറ്റി കളിക്കുന്നത് മാത്രമല്ല, ഇവരൊരു വലിയൊരു ഡാം, അത് ശരിയാണ് കേട്ടോ, പണി തീർന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡാം അതായിരിക്കും. ബ്രഹ്മപുത്ര നദിയുടെ തുടക്കത്തിൽ ഉത്ഭവത്തിൽ നിന്ന് കുറച്ച് മാറി അവർ പണിയുന്നു. ഇത് പണിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മപുത്രയിലെ വെള്ളം കൂടി മുട്ടാനൊന്നും പോകുന്നില്ല. കാരണം ബ്രഹ്മപുത്ര ഈ ഉത്ഭവസ്ഥാനത്തെ വെള്ളം കൊണ്ടൊഴുകുന്ന നദിയൊന്നുമല്ല. മറ്റൊരുപാട് നദികളും പാണ്ടാറടങ്ങുന്ന മഴയും ഒക്കെ ചേർന്ന് കൂട്ടി ഭീമാകാരമായ നദിയാണ് ബ്രഹ്മപുത്ര. ഇന്ത്യയിലൊരു പക്ഷേ ആണിൻ്റെ പേര് ഒരു നദിക്കുണ്ടെങ്കിൽ അത് ബ്രഹ്മപുത്രയാണെന്ന് എനിക്ക് തോന്നുന്നു. വേറെ നദി ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ബാക്കി നദികളൊക്കെ പെണ്ണുങ്ങളുടെ പേരാണ്, ഗംഗ, കാവേരി, നർമ്മദ, അത് ഇതൊക്കെ. അപ്പോൾ അത് ഗംഗ, ഈ ബ്രഹ്മപുത്ര നമ്മൾ ഫ്ലൈറ്റിലിരുന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ എന്തൊരു വലിപ്പമാണ് ബ്രഹ്മപുത്രയ്ക്ക്. 13 കിലോമീറ്ററാണ് അതിൻ്റെ ഒരു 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 കരയിൽ നിന്ന് അടുത്ത കരയിലേക്ക്. അതാണ് ഏറ്റവും കൂടിയ വീതി. ഏറ്റവും കുറഞ്ഞ വീതി തന്നെ 1.5 കിലോമീറ്ററുണ്ട്. നമ്മളെ പെരിയാറും ഭാരതപ്പുഴയും ഒക്കെ വെറും ചെറിയ കാട്ടരുവിയാണ് എന്ന് പറയും ബ്രഹ്മപുത്രയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ. ഈ ബ്രഹ്മപുത്രയിലാണ് അവരണക്കെട്ട് കെട്ടുന്നത്. കെട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പേമ ഖണ്ഡു പറഞ്ഞു, പക്ഷേ ഇത് കെട്ടിയിട്ട് ഓർക്കാപ്പുറത്ത് റിസർവോയറിലെ വെള്ളം ഒറ്റയടിക്ക് ഇവർ തുറന്നു വിട്ട് കഴിഞ്ഞാൽ അതൊരു ജലബോംബായിരിക്കും, അത് അനുവദിക്കാൻ പാടില്ല. ചൈനയാണെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ വാട്ടർ ട്രീറ്റിയിലും ഒപ്പിട്ടിട്ടുമില്ല. അവർക്ക് ആരോടും ഒരു ബാധ്യതയുമില്ല. അവർ ഡാമിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞു, തീരാൻ കുറച്ച് വർഷം എടുക്കുമായിരിക്കും. ഈ പ്രശ്നമെല്ലാം ചേർത്തിട്ടാണ് പേമ ഖണ്ഡു പ്ലെയിനായിട്ട് ചൈനയെ അറ്റാക്ക് ചെയ്തത്. ചൈനയ്ക്ക് ഇരിക്കപ്പൊറുതി ഉണ്ടായില്ല.
ചൈന അവരുടെ യു ജിങ്, അവരുടെ പേരും ഗുലുമാല പിടിച്ച പേരാണല്ലോ. അവരുടെ ഡൽഹിയിലെ എംബസിയിലെ സ്പോക്സ് പേഴ്സണാണ് യു ജിങ്. അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു, അത് ഞാനും വായിച്ചാണ് കേട്ടോ. ട്വിറ്ററിൽ കുറിച്ചു, പല ഉത്തരവാദപ്പെട്ട ഇന്ത്യൻ നേതാക്കളും അനാവശ്യമായിട്ട് ടിബറ്റിനെ പറ്റി പ്രസ്താവനകൾ ഇറക്കുന്നു, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ആവർത്തിക്കുന്നത് ശരിയല്ല, അത് നമ്മൾ തമ്മിലുള്ള ബന്ധം വഷളാക്കും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിലെ ഒരു മുള്ളാണ് എക്കാലത്തും ടിബറ്റ് എന്ന് ഓർക്കണം. നമ്മുടെ ആൾക്കാരെല്ലാം കൂടെ താഴെ ഇയാളെ വെല്ലുവിളിച്ചു, താൻ ആരോടും ഞങ്ങളോട് ഇന്നെന്ന് പറയണം ഇന്നെന്ന് പറയരുതെന്ന് പറയാൻ. ഞങ്ങളുടെ നാട്ടിൽ താൻ അംബാസഡറായിട്ട് എംബസിയും തുറന്നു വെച്ചിരിക്കുന്നു എന്ന് വിചാരിച്ച് താൻ ഞങ്ങളുടെ ഭരണാധികാരിയൊന്നും അല്ലല്ലോ, പോളോടെന്ന് പറഞ്ഞിട്ട് വാൻ ബഹളം. ഇയാൾ പിന്നെ ഒന്നും മിണ്ടിയില്ല, ഒറ്റ ട്വീറ്റിൽ നിർത്തി. ഔദ്യോഗികമായിട്ട് ചൈനയുടെ ബീജിങ്ങിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് 15-ാം തീയതി ജയശങ്കർ ചൈനയിൽ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് 16-ാം തീയതി ആയിരിക്കും. അവിടെയും ഈ വിഷയം ചർച്ചയ്ക്ക് വന്നു എന്ന് ഇതുവരെ വാർത്ത പുറത്തു വന്നിട്ടില്ല. പെഹൽഗാം സംഭവത്തെ SCO, Shanghai cooperation organisation, അവർ അപലപിക്കണം എന്നുള്ള നമ്മുടെ കഴിഞ്ഞ തവണ ആ നിലപാടായിരുന്നു. അതുകൊണ്ടാണ് രാജ്നാഥ് സിംഗ് ഒപ്പിടാതെ ഇറങ്ങിപ്പോകുന്നത്. വീണ്ടും ഇപ്പോൾ ജയശങ്കർ പോയിരിക്കുന്നു. ജയശങ്കറും അതേ നിലപാട് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും അതിലുടക്കിയിട്ട് തിരിച്ചു വരാനാണ് സാധ്യത. വാസ്തവത്തിൽ ഇപ്പം ചൈന ഒരല്പം ഡിഫെൻസീവിൽ നിൽക്കുകയും അതിനതിന് ഇന്ത്യ അഗ്രസീവാകുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ആഴ്ചയോ മറ്റോ ആണ് ഞാൻ സകലവരെയും വെല്ലുവിളിച്ചുകൊണ്ട് മോദി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തത്. അക്കൂട്ടത്തിൽ ചൈന ഉണ്ടായിരുന്നില്ല എന്ന്. ഇന്നിപ്പോൾ ചൈനയും വന്നിരിക്കുന്നു. മോദി വെല്ലുവിളിച്ചിട്ടില്ല, ജയശങ്കറും വെല്ലുവിളിച്ചിട്ടില്ല. പക്ഷേ വിളിക്കേണ്ടവരെ കൊണ്ട് വിളിപ്പിച്ചിരിക്കുന്നു. അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡു, രാജ്യസഭാംഗം സിക്കിം രാജ്യസഭാംഗം ലെപ്ച, ഇവരൊക്കെ പ്ലെയിനായിട്ട് പറയുന്നു. ഇത് കൂടാതെ BJPക്കാരായ MLA-മാർ പലരും ഇതിനു മുമ്പും ട്വീറ്റ് ചെയ്തിട്ടുണ്ട് ചൈനയ്ക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ. മാത്രമല്ല, ചൈനയ്ക്കെതിരെ കൃത്യമായ നടപടി എടുക്കുന്നില്ല എന്ന് പ്രധാനമന്ത്രിയെപ്പോലും അവർ വിമർശിക്കുന്നുണ്ട്. അവർക്കങ്ങനെ പേടിയൊന്നുമുള്ള കൂട്ടരല്ല. ഏതായാലും കാര്യങ്ങൾ ചൂടായി വരുന്നു. ഷീ ജിൻപിങ്ങിൻ്റെ കാര്യത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ നിലനിൽക്കുന്നു. പുറത്തിറങ്ങുന്നില്ല, പുറത്തു പോകുന്നില്ല, ഒളിവിലാണ്, സുഖമില്ല, ഇങ്ങനെയുള്ളത്. എന്നാൽ ഡോക്ടർ എസ് ജയശങ്കർ ചൈനയിൽ പോയപ്പോൾ ഷീ ജിൻപിങ്ങിനെ കണ്ടു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഏതായാലും ഷീ ജിൻപിങ്ങിനെ ചുറ്റിപ്പറ്റി ഒരു ദുരൂഹത നിലനിൽക്കുകയും ചെയ്യുന്നു. ഭാരതം ഈ അതിർത്തിയിൽ ടെമ്പറേച്ചർ കൂട്ടിക്കൂട്ടിക്കൊണ്ടുവരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പൊതുവേ ഒരു അഗ്രസീവ് ബെല്ലിജറൻറ്റ് മൂഡിലാണ് ഭാരതം ഇപ്പോൾ നിൽക്കുന്നത്. അത് ഒരു നല്ല കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നു. Thank you.